കഴിഞ്ഞ ആഴ്ച നമ്മൾ ശ്രദ്ധിച്ചൊരു ഭാഗം സാരഫാത്തിനെ പറ്റിയാണ്. ഞാൻ പറയുവാനിടയായി തീർന്നു. സാരഫാത്ത് എന്ന വാക്കിന്റെ അർത്ഥം തന്നെ റിഫൈനിങ് പ്ലേസ് എന്ന്, ശോധന ചെയ്യുന്ന, നമ്മളെ ഒന്ന് ടെസ്റ്റ് ചെയ്യുന്ന. ഇന്നലെ വിശ്വാസ ജീവിതത്തിൽ ദൈവം നമ്മളെ എന്തോ ചെയ്യും? അവിടെ വായിച്ചത് ശത്രുവിനെ ശോധന ചെയ്യുന്നു, നമ്മളെയും എന്തോ ചെയ്യും, നീതിമാനെയും ദൈവം എന്തോ ചെയ്യും, ശോധന ചെയ്യും. എന്നാൽ അടുത്ത വാക്യം ഇങ്ങനെയാ, ആറും ഏഴും വാക്യങ്ങളിൽ ശോധനയ്ക്കൊടുവിൽ ദൈവം ഇരുവർക്കും വീതിച്ചു കൊടുക്കുന്ന പ്രതിഫലങ്ങളെ പറ്റി പറയുന്നുണ്ട്. ആ ഒരു ഭാഗം കൂടി ശ്രദ്ധിച്ചിട്ട് ഒരു ചിന്ത ഓർമ്മിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുക. ആറും ഏഴും വാക്യങ്ങളൊന്ന് വായിക്കണമേ.
ദുഷ്ടന്മാരുടെ മേൽ അവൻ കണികകളെ വർഷിപ്പിക്കും. തീയും ഗന്ധകവും ഉഷ്ണക്കാറ്റും അവരുടെ പാനപാത്രത്തിലെ ഓഹരിയായിരിക്കും.
ഒന്ന് നോക്കണം, ഇവര് ദുഷ്ടന്മാരാന്ന് ആരാ തെളിയിച്ചേ? ദാവീദ് തെളിയിക്കാൻ പോയോ? ഇവര് ദുഷ്ടതയാ പ്രവർത്തിച്ചെന്ന് ആരെങ്കിലും തെളിയിക്കാൻ ഇറങ്ങി തിരിച്ചോ? ആരും ഒന്നും ചെയ്തില്ല. പക്ഷെ നീതിയുള്ള ന്യായാധിപൻ വിധിച്ചപ്പോൾ അവൻ അബദ്ധം പറ്റിയില്ല. അവൻ അറിയാതെ ചിലരെ അനുഗ്രഹിച്ചില്ല. നമ്മൾ ഈ ഒരുമിച്ചിരിക്കുന്ന ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് കൊടുക്കുന്ന പോലെ ദൈവത്തിന് അങ്ങനെ തെറ്റൊന്നും പറ്റത്തില്ല. ഒരുമിച്ചിരുന്നാലും ദൈവം അതിൽ നിന്ന് തിരഞ്ഞെടുത്തിട്ട് പറയുക, ദുഷ്ടന്റെ മേൽ ഞാൻ കെണികളെയും നീതിമാന്റെ മേൽ ഞാൻ അനുഗ്രഹത്തെയും വർഷിപ്പിക്കും. എന്റെ ദൈവത്തിന് തെറ്റുപറ്റത്തില്ലെന്നേ. നീതി ചെയ്തിട്ടും അനീതി ചെയ്തവനെന്നുള്ള പേര് ലഭിച്ചാലും നീതി ചെയ്തിട്ടും പഴികൾ കേട്ടാലും വിഷമിക്കണ്ട, കർത്താവിന് അങ്ങനെ ഒരു അബദ്ധം പറ്റത്തില്ല. ലോകത്തിൽ അബദ്ധം പറ്റുന്ന എത്ര നല്ലത് ചെയ്താലും ആൾക്കാർ പറയും നിങ്ങൾ തെറ്റാ ചെയ്യുന്നതെന്ന്. എത്ര സത്യം പറഞ്ഞാലും അവർ പറയും നിങ്ങൾ കള്ളവാ പറഞ്ഞതെന്ന്. എന്റെ കർത്താവിന് അങ്ങനെ ഒരു തെറ്റ് പറ്റത്തില്ല. അവൻ വിധിക്കുന്ന ദിവസം, അവൻ നീതിയോടെ ന്യായമരുളുന്ന ദിവസം, ദുഷ്ടൻ അവന്റെ പ്രവൃത്തികൾക്കനുസരിച്ചും നീതിമാൻ അവന്റെ പ്രവൃത്തിക്കനുസരിച്ചും എന്റെ സ്വർഗം പ്രതിഫലം കൊടുക്കും. ഒരു കാര്യം കൂടി പറയാം, അതിന്റെ ഭാഗം അവസാനിക്കുന്നത് ഇങ്ങനെയാ: യഹോവ നീതിമാൻ, അവൻ നീതിയെ ഇഷ്ടപ്പെടുന്നു, നേരുള്ളവർ അവന്റെ.
അവൻ നീതിയെ ഇഷ്ടപ്പെടുന്നു, നേരുള്ളവർ അവന്റെ മുഖം കാണും.
ഞാൻ ചിന്തിച്ചൊരു കാര്യം, പ്രശ്നം എന്തുവായിരുന്നു? അടിസ്ഥാനം ഇളകി എന്നുള്ളതല്ലായിരുന്നു. മൂന്നാമത്തെ നമ്മൾ എന്ത് വായിച്ചു? അടിസ്ഥാനങ്ങൾ മറിഞ്ഞു പോയാൽ. ഇതിന് സത്യത്തിൽ ദൈവം ഇവന് കൊടുക്കേണ്ട ഒരു മറുപടി, ഇവന്റെ അടിസ്ഥാനത്തെ വീണ്ടും ഒന്ന് ഒരു മടക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് പണിത് കൊടുക്കുക, അല്ലെങ്കിൽ ഇളകിപ്പോയതിനെ ഉറപ്പിക്കുക, ഇതൊന്നും അല്ല ഒരു മറുപടിയായി അവിടെ പറയുന്നേ. മറുപടിയായി പറയുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? കേവലം അവന്റെ അടിസ്ഥാനങ്ങൾ നിവർത്തി കൊടുക്കുമെന്നോ മടക്കി കൊടുക്കുമെന്നോ നന്മ തരുമെന്നോ കേവലം ലോകത്തിന്റെ ചില പ്രതിഫലങ്ങളെ പറ്റി പറഞ്ഞ് നിർത്താതെ ഒരു അൾട്ടിമേറ്റ് റിവാർഡും കൂടി പറഞ്ഞു. എന്തുവാ റിവാർഡ്? അവൻ എന്റെ മുഖം കാണും. ഞാൻ ചിന്തിച്ചൊരു കാര്യം, ഒരു നൂറ് അനുഗ്രഹം പറയുന്നതിനേക്കാളും വളരെ വിലപിടിപ്പുള്ള പ്രാധാന്യമുള്ള ശ്രേഷ്ഠമായ ഒരു അനുഗ്രഹം കൊടുത്തു, നീ എന്റെ മുഖം കാണും. എന്നും ഈ വേദന നിൽക്കത്തില്ലെന്നേ, എന്നും ഈ തിന്മ നിൽക്കത്തില്ലെന്നേ. ഇയ്യോബ് പറഞ്ഞതിന് തത്തുല്യമായ വാക്കുകൾ. എന്റെ ത്വക്കിങ്ങനെ നശിച്ച ശേഷം ഞാൻ ദേഹസഹിതനായി ദൈവത്തെ കാണും, അന്യനല്ല, എന്റെ സ്വന്തം കണ്ണാൽ അവനെ കാണും.
ഈ ദിവസങ്ങളിൽ നമ്മുടെ കഷ്ടത നീണ്ടു നിൽക്കത്തില്ല, തിന്മകൾ നീണ്ടു നിൽക്കത്തില്ല, ദുഷ്ടനെന്നും വാഴത്തില്ല. അവൻ നീതിയോടെ ന്യായം വിധിക്കുന്ന ദിവസം നമ്മൾ അവന്റെ മുഖം കാണും. ഈ ദിവസങ്ങളിൽ ഇതൊന്നും ശരിയാകാൻ കഴിഞ്ഞില്ലെങ്കിലും, എല്ലാത്തിന്റെയും മറുപടി കിട്ടിയില്ലെങ്കിലും, വിടുതലുകൾ ഉടനടി ലഭിച്ചില്ലെങ്കിലും, സൗഖ്യങ്ങൾ പ്രതീക്ഷിക്കുന്ന സമയത്ത് ലഭിച്ചില്ലെങ്കിലും, ഉറപ്പോടെ പറ, ഇന്ന് ഈ നിമിഷം എന്റെ ജീവൻ നഷ്ടപ്പെട്ടാലും ഞാൻ അവന്റെ മുഖം കാണും. അതിലും വലിയൊരു ഭാഗ്യമില്ലെന്നേ, അതിലും വലിയൊരു അനുഗ്രഹമില്ലെന്നേ. ഈ ഭൂമിയിലെ സകല അനുഗ്രഹവും നഷ്ടപ്പെടും. ദാവീദേ, നഷ്ടപ്പെടുന്ന ഒരു അനുഗ്രഹമല്ല, നിലനിൽക്കുന്ന ഒരു അനുഗ്രഹമാണ് ഞാൻ നിനക്ക് തരുന്നേ. നീ എന്റെ മുഖം കാണും. ഒന്ന് നോക്കണമേ, കല്ലുകൾ ശരീരത്തിൽ പതിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഉയരത്തിലേക്ക് നോക്കി സ്തേഫാനോസ് കണ്ട കാഴ്ച എന്റെ ദൈവത്തിന്റെ മുഖം. ഈ ദിവസങ്ങൾ നമ്മുടെ ഭാഗ്യം ഒന്നേ ഉള്ളൂ, വേദനയുടെ നടുവിലും ഉയരത്തിലോട്ട് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു മുഖം. കല്ലെറിയുന്നവർക്ക് കാണാൻ കഴിയാത്ത, അവിടെ പൊസിഷനിലിരിക്കുന്നവർക്ക് കാണാൻ കഴിയാത്ത, അധികാര കസേരകളിൽ ഇരുന്നവർക്ക് കാണാൻ കഴിയാത്ത ഒരു കാഴ്ച സ്തേഫാനോസ് കണ്ടു. സ്തേഫാനോസ് ആരുമല്ലായിരുന്നു, മേശമേൽ ശുശ്രൂഷ ചെയ്ത ഒരു സാധാരണക്കാരൻ. ഒറ്റ പ്രത്യേകതയുള്ളൂ, അകത്താത്മാവുള്ളവൻ, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവൻ, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവൻ. ആപത്ത് വേളകളിൽ കണ്ണുയർത്തിയപ്പോൾ സ്വർഗീയമായ ദർശനം പ്രാപിച്ചെങ്കിൽ ചുറ്റിലും നോക്കണ്ട, എതിർക്കുന്നവരെ നോക്കണ്ട, ശത്രുക്കളെ നോക്കണ്ട, നമ്മുടെ കണ്ണുകൾ ഉയരത്തിലേക്ക് ഉയരട്ടെ. ആർക്കും ലഭിക്കാത്തൊരു ദർശനം, ആർക്കും ലഭിക്കാത്തൊരു വെളിപ്പാട്, ആർക്കും ലഭിക്കാത്തൊരു കൃപ അതിന്റെ നടുവിൽ പകരാൻ എന്റെ ദൈവത്തിന് കഴിയും.